നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് പത്ത് സെൻറ്റ് വരുന്ന പ്ലോട്ടാണ്. വീട് പണിയാനായിട്ട് അനുയോജ്യമായ പ്രോപ്പർട്ടിയാണ്. ഇലക്ട്രിസിറ്റി, കുടിവെള്ളമൊക്കെ അവൈലബിൾ ആണ്. ഒരു വറ്റാത്ത കിണർ ഇതിൽ വരുന്നുണ്ട്. ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് വരുന്നത് പഞ്ചായത്ത് റോഡാണ്. ബസ് റൂട്ടിലേക്ക് വെറും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നും വരുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഈ സ്ഥലം വരുന്നത് ചൊവ്വൂർ പൂത്രയ്ക്കലാണ്. അമ്മാടത്ത് നിന്നും ഒന്നര കിലോമീറ്ററും ചേർപ്പിൽ നിന്ന് രണ്ട് കിലോമീറ്ററും ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായിട്ട് പള്ളി, അമ്പലം, സൂപ്പർ മാർക്കറ്റ് എന്നിങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ പ്ലോട്ടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. യാതൊരു മുതൽ മുടക്കം കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും.